എറണാകുളം ജില്ലയിൽ edappally ലുലു മാളിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി ready to move in four B H K വീട് വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ edappally ലുലു മാൾ, മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ ദൂരത്തിലും കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരി പാതയായ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയും Kalamassery യിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരത്തിലും മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലുമായി manjummel ഇനടുത്ത് Janatha എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. നാലേകാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. മുറ്റത്ത് ഒരേ സമയം തന്നെ മൂന്ന് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും വെൽ വാട്ടറും നൽകിയിരിക്കുന്നു. മുറ്റം ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമും നാലാമത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Edappally ക്കടുത്ത് manjummel Janatha യിലായി സ്ഥിതി ചെയ്യുന്ന നാലേകാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ സെമി ഫർണിഷ്ഡ് വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ്. ഈ വീടിന് എൺപത് ശതമാനവും ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.